എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
കൊണ്ടാഴി തൃത്തം തളി ശിവപാർവതി ക്ഷേത്രത്തിൽ നവീകരണ പരിപാടികൾ നടന്നുവരുന്നു.
കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിൽ 2022 ജൂൺ 11-ന് നിലവിൽ വന്ന ക്ഷേത്രോപദേശക സമിതിയാണ് പുനരുദ്ധാരണത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിവരുന്നത്. ശ്രീ മഹാദേവന്റെയും ഹനുമാൻ സ്വാമിയുടെയും ശ്രീകോവിലുകളുടെ നവീകരണം, ശ്രീ മഹാദേവൻ, ശ്രീ പാർവതി ഉപദേവന്മാർ എന്നിവരുടെ മുറ്റങ്ങൾ ടൈൽസ് വിരിക്കൽ, പൊളിഞ്ഞുകിടക്കുന്ന ചുറ്റുമതിൽ കെട്ടി വൃത്തിയാക്കൽ, ക്ഷേത്രക്കുളം നവീകരണം, നാല് നടക്കിലും ഗോപുരങ്ങൾ, അലങ്കാര ഗോപുരം, മഹാദേവന്റെ പടിഞ്ഞാറേ നടക്കിലും ശ്രീപാർവതിയുടെ കിഴക്കേ നടക്കിലും നടപ്പുരകൾ, ചുറ്റമ്പലങ്ങളുടെ ഉൾവശം, മുകൾ ഭാഗം ഗ്രില്ലിടൽ, നിലവിലുള്ള സ്റ്റേജിനെ ഓഡിറ്റോറിയമാക്കൽ എന്നിവയെല്ലാം ഘട്ടം ഘട്ടമായി ചെയ്തു തീർത്ത് നവീകരണ കലശം നടത്തുക എന്നുള്ളതാണ് സമിതിയുടെ മുന്നിലുള്ള ദൌത്യം. ഉദാരമതികളായ ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടും സാമ്പത്തിക സഹായം കൊണ്ടും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ക്ഷേത്രോപദേശക സമിതി. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് കെ പ്രസാദ് ചന്ദ്രൻ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു.
തൃത്തന്തളി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനം ചിങ്ങമാസം ഒന്നാം തീയതി തുടങ്ങിയിട്ട് മുകൾ ഭാഗം ഇപ്പം 4 മാസം കൊണ്ട് മുകൾ ഭാഗം മുകൾത്തട്ട് മുഴുവൻ പണി കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ ആധുനിക ശില്പ ഇതിലാണ് അതിൻ്റെ പണികൾ നടക്കുന്നത്. അതിൻ്റെ കണ്ടമാനം ചിലവ് കൂടുതലുള്ളതാണ്. ഇനിയിപ്പോൾ മുകൾ ഭാഗത്തേക്ക് ചെമ്പോല പതിക്കണം എന്നുള്ള ഒരു പരിപാടിയും കൂടി ഉണ്ട്. ഇപ്പം ഞങ്ങൾക്ക് അതിന് ചിലവായിട്ടുള്ള ഒരു 13 ചില ലക്ഷം റുപ്യ ഇപ്പം മുകൾ ഭാഗത്ത് മാത്രം നമുക്ക് ചിലവായിട്ടുണ്ട്. ഇനി മുകളിൽ 15 ലക്ഷം റുപ്യയാണ് ചെമ്പോല പതിക്കാൻ കണക്ക് തന്നിട്ടുള്ളത്. ഏകദേശം ഇപ്പം നമ്മൾ ചുവട് ഭാഗം പൊളിച്ചു പണിതുകൊണ്ടിരിക്കുകയാണ്. അതും അതേമാതിരി ഒക്കെ എല്ലാ കനദ്വാരങ്ങളും പാഞ്ചരം, ഭിത്തിക്കാല് എന്നിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പണിത് കട്ടള കരിങ്കല്ലിൻ്റെ തൂണാക്കണം, കട്ടളയാക്കണം ഫ്രണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് വലിയൊരു തുക ഇനിയൊരു 10-26 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ആണ് ഇനി ഇതിൻ്റെ ആവാൻ പണി നടക്കാൻ സാധിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിലും ചെമ്പോളുടെ പരിപാടിയും ഇതൊക്കെ വേറെ വരുന്നുണ്ട്. പിന്നെ മുറ്റം കരിങ്കല്ല് വിരിക്കണം, മുകളിൽ ഗ്രില്ലിടണം, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും വേറെയുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഇനിയൊരു 10-40 ലക്ഷം ഉറുപ്പ്യ ഇനി ചോട്ടിൽ തന്നെ നമുക്ക് വരും. 1.5 ലക്ഷം ഉറുപ്പ്യ കൊണ്ടാണ് ഞങ്ങൾ ആദ്യത്തിൽ കഴിഞ്ഞ കൊല്ലം ശിവരാത്രി കഴിഞ്ഞ ബാക്കി കാശ് കൊണ്ടാണ് പണി തുടങ്ങിയത്. എന്തോ മഹാദേവൻ്റെ സഹായത്തെ കൊണ്ട് ഞങ്ങൾക്കിവിടെ കൗണ്ടറുണ്ട്, ഇതിലിരുന്ന് മുക്കാലും ദിവസങ്ങളിലും കാശ് കിട്ടും. അന്നാട് കൂലിക്കുള്ളതും ഒക്കെ ആയിട്ട് പലരും നമുക്ക് സംഭാവനയായിട്ട് നാട്ടുകാരും പുറത്തുനിന്ന് വരുന്ന ആൾക്കാരും ഒക്കെ നല്ലൊരു സഹായം ഇതുവരെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും എത്തിക്കാൻ സാധിച്ചത്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് നല്ലവരായ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
Vice president K P Gangadharan, secretary K R Vijayakumar, committee അംഗം കെ കെ രവി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Kondazhy.